ഇവിടെ നമുക്ക് ബോംബെയിൽ എപ്പോഴും ഒന്നും ഇതുപോലെ വെളുത്ത പാവയ്ക്ക കിട്ടാറില്ല. ചിലപ്പോഴൊക്കെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റോഴ്സിൽ നല്ല വെളുത്ത പാവയ്ക്ക വരാറുണ്ട്. ഇവിടെ കിട്ടുന്ന പാവയ്ക്ക നല്ല ഡാർക്ക് പച്ച കളറാണ്. ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് വെളുത്ത പാവയ്ക്ക. എന്നാലും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ പാവയ്ക്കയുടെ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. പാവയ്ക്കയ്ക്ക് സാധാരണ തന്നെ കയ്പ്പയ്ക്ക എന്നാണല്ലോ പറയുന്നത്. ആ നമ്മുടെ വെളുത്ത പാവയ്ക്കയേക്കാളും ഒരുപാട് കയ്പ്പ് കൂടുതലാണ് ഇവിടുത്തെ പാവയ്ക്കയ്ക്ക്. ഇത്തവണ നല്ല വെളുത്ത പാവയ്ക്ക കിട്ടിയപ്പം ആദ്യം ഓർത്ത് തോരനോ മെഴുക്കുരുട്ടിയോ തീയലോ ഒക്കെ ഉണ്ടാക്കാം. പിന്നാണ് ഓർത്ത് ഒരുപാട് വർഷങ്ങളായി പാവയ്ക്ക അച്ചാറ് കൂട്ടിയിട്ട്. അതിൻ്റെ കൂടെ നെല്ലിക്കയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഓണത്തിന് ശേഷം പിന്നെ അച്ചാറൊന്നും ഉണ്ടാക്കിയില്ല. എന്നാൽ നല്ലൊരു വെളുത്ത പാവയ്ക്കയുടെയും നെല്ലിക്കയുടെയും അച്ചാറുണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. പാവയ്ക്ക കിട്ടിയിട്ട് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് എടുത്തത്. അതുകൊണ്ട് അതിൻ്റെ ഷേപ്പൊക്കെ കുറച്ചൊന്ന് മാറി നമ്മുടെ അകത്തെ അതിൻ്റെ കുരുവൊക്കെ ചുമന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വെളുത്ത പാവയ്ക്ക കാണുമ്പോൾ ഓർക്കും നാട്ടിലാണെങ്കിൽ നമുക്ക് വെളുത്ത പാവയ്ക്ക ഒക്കെ നല്ലോണം ഉണക്കി കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കാമെന്ന്. നെല്ലിക്ക നമുക്ക് നല്ല വെയിലുള്ളപ്പോഴാണെങ്കിൽ ഉണക്കി അച്ചാറിടാം. അല്ലെങ്കിൽ അതൊന്ന് പച്ചക്കിടുന്നതിന് പകരം ആവി കയറ്റിയിട്ടോ അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിലൊന്ന് ജസ്റ്റ് വാട്ടിയെടുത്തിട്ടോ അച്ചാറിടാം. ഞാൻ തിളച്ച വെള്ളത്തിലൊന്ന് വാട്ടിയെടുത്തിട്ടാണ് ഇടുന്നത്. കുറച്ച് ചെറിയ നെല്ലിക്കയാണെങ്കിൽ നെല്ലിക്ക മുഴുവനോടെയും അച്ചാറുണ്ടാക്കാറുണ്ട്. ഇതൊത്തിരി ചെറുതല്ല, ഒരു മീഡിയം സൈസായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ടാണ് അച്ചാറുണ്ടാക്കുന്നത്. അച്ചാറിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഓൾമോസ്റ്റ് സെയിം ആണെങ്കിലും പലരും പല രീതിയിലാണ് അച്ചാറുണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാൻ നല്ലെണ്ണയിൽ ഉണ്ടാക്കിയാലാണ് അതിന് നല്ലൊരു ടേസ്റ്റ് ഉള്ളത്. ഞാൻ ഒരുപാട് എണ്ണയൊന്നും ഒരുപാട് അച്ചാറുണ്ടാക്കാറില്ല. ഒരു ഒരാഴ്ചത്തേക്കിനോ ഒക്കെ മാത്രമേ അച്ചാറുണ്ടാക്കി വെക്കാറുള്ളൂ. അതുകൊണ്ട് ഒത്തിരി എണ്ണയൊന്നും ഒഴിക്കുന്നില്ല, നല്ലെണ്ണയാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ഉലുവ വറുത്ത് പൊടിച്ച് ചേർക്കുന്നവരുണ്ട്, ഉലുവ കടുക് പൊട്ടിക്കുന്ന പോലെ നമ്മൾ പൊട്ടിച്ചെടുക്കുന്നവരുണ്ട്. ഞാൻ ഉലുവ പൊട്ടിച്ച്, കാരണം ആ ഒരു അച്ചാർ ഉണ്ടാക്കി കഴിയുമ്പം അതിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ആ ഒരു ഉലുവ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഉലുവയും കടുകും ഒക്കെ പൊട്ടിക്കഴിയുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് പിന്നെ നെല്ലിക്ക, ഇന്ന് ഞാൻ നെല്ലിക്ക മിക്കവാറും എല്ലാവരും ചുവന്ന കളറിലുള്ള അച്ചാറാണ് ഉണ്ടാക്കുന്നത്. വെളുത്ത അച്ചാറും നെല്ലിക്ക ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പം നല്ല വെളുത്ത പാവയ്ക്ക കിട്ടിയത് കൊണ്ട് പാവയ്ക്ക ഞാൻ വെളുത്ത അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നെല്ലിക്ക ചുമന്ന അച്ചാർ മുളക് പൊടിയൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ എണ്ണ നല്ലതായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് കായം കായമൊക്കെ നമുക്ക് നെല്ലിക്ക എത്ര ഉണ്ടോ അല്ലെങ്കിൽ അച്ചാറിൻ്റെ ക്വാണ്ടിറ്റി എത്ര ഉണ്ടോ അതിനനുസരിച്ച് ചേർക്കാം. ഞാൻ കുറച്ച് നെല്ലിക്ക മാത്രമേ ഉണ്ടാക്കുന്നുള്ളത് കൊണ്ട് അര സ്പൂൺ മാത്രമേ കായം ചേർത്തിട്ടുള്ളൂ. കായം, മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടിയിട്ട് നല്ല കാശ്മീരി മുളക് പൊടി, എരിവിന് മുളക് പൊടി, അതൊക്കെ ഓരോരുത്തരുടെയും എത്ര വേണം എരിവ് അതിനനുസരിച്ച് ചേർക്കാം. ഉപ്പും ഒക്കെ ചേർത്ത് എണ്ണയെല്ലാം മസാലയെല്ലാം നന്നായിട്ട് വഴന്ന് കഴിയുമ്പം, ഞാൻ സാധാരണ ഒരാഴ്ചത്തേക്കിനൊക്കെ ഉണ്ടാക്കുമ്പം വെള്ളമൊന്നും തിളപ്പിച്ച് ചേർത്ത് ഒത്തിരി ചാറായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. ഇന്നിപ്പം നെല്ലിക്ക ഞാൻ ആ വേവിച്ച് വെള്ളം കുറച്ച് ബാക്കിയുള്ളത് കൊണ്ട് ആ വെള്ളവും കൂടെ ചേർത്തിട്ടാണ് അച്ചാറുണ്ടാക്കുന്നത്. ഓണത്തിന് ഓണത്തിൻ്റെ ആ എല്ലാ ദിവസങ്ങളിലും കഴിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള പച്ചടികളും പച്ചടിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറുകൾ, ഞങ്ങൾ കടുമാങ്ങ എന്ന് വിളിക്കുന്ന മാങ്ങ അച്ചാറ്, കറി നാരങ്ങ വെളുത്തതും ചുമന്നതും അച്ചാറ്, ഇഞ്ചിക്കറി, അങ്ങനെ എല്ലാ അച്ചാറുകളും പച്ചടികളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. സ്കൂളിലും കോളേജിലും ഓഫീസിലും ഒക്കെ ടിഫിൻ ബോക്സിൽ ചോറ് കൊണ്ടുപോകുന്നവർക്കാണ് അച്ചാർ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റം. നമ്മളിവിടെ മിക്കവാറും സൺഡേ ഒക്കെ മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ. മോൻ എല്ലാ ദിവസവും ചോറ് കഴിക്കും, പക്ഷെ അവന് ഈ പിക്കിൾസിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. കടുമാങ്ങ ഒരുപാട് ഇഷ്ടമാണ്, അത് മാത്രം കഴിക്കും. അതുകൊണ്ട് പിന്നെ എപ്പോഴും അച്ചാറൊന്നും ഉണ്ടാക്കാറില്ല. ഇതുപോലെ നല്ല കൊതിയൂറുന്ന സാധനങ്ങളൊക്കെ കിട്ടുമ്പം മാത്രമേ അച്ചാറിടാറുള്ളൂ. അച്ചാറുകൾ പലർക്കും പല രീതിയിലാണ്. ചിലർക്കൊക്കെ ചാറ് കൂടുതലുള്ള അച്ചാറാണ് ഇഷ്ടം, ചിലർക്ക് മസാലയൊക്കെ നല്ലോണം കുഴഞ്ഞ് ഇരിക്കണം. നമ്മളിതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് ഒരു രീതിയിലാണ്. പിന്നെ അച്ചാർ ഉണ്ടാക്കി കുറച്ച് നമ്മൾ ഒരു ദിവസം അടുത്ത ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കിന് അതിൻ്റെ ചാറൊക്കെ നന്നായിട്ട്, ആ നെല്ലിക്കയിലൊക്കെ വെള്ളമുണ്ടല്ലോ, അതുകൊണ്ട് ഒത്തിരി ചാറായിട്ട് വെച്ചിട്ടില്ല. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കാറുണ്ടല്ലോ അച്ചാറിന്. പാവയ്ക്ക അച്ചാറിൻ്റെയും ഇൻഗ്രീഡിയൻസ് ഒക്കെ അതുപോലെ തന്നെയാണ്. പിന്നെ നമ്മൾ വെളുത്ത കളറിലായതുകൊണ്ട് മുളക് പൊടിക്ക് പകരം പച്ചമുളകാണ് ചേർത്തേക്കുന്നത്. നാട്ടിലാണെങ്കിൽ നല്ല കാന്താരി മുളകിൽ പാവയ്ക്ക അച്ചാർ ഉണ്ടാക്കണം. ഇവിടെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റോഴ്സിലും ഇടയ്ക്കൊക്കെ കാന്താരി മുളക് വരാറുണ്ട്.
അതുകൊണ്ട് നേരത്തെ അച്ചാർ പോലെ തന്നെ നമ്മൾ നല്ലെണ്ണയിൽ ഉലുവയും കടുകും ഒക്കെ പൊട്ടിച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അതിൻ്റെ കൂടെ കറിവേപ്പിലയും പച്ചമുളകാണ് നന്നായിട്ട് എരിവിന് വേണ്ടിയിട്ട് നമ്മൾ മുളക് പൊടി ഒട്ടും ചേർക്കുന്നില്ല. അതുകൊണ്ട് പച്ചമുളക് ആണ് ചേർത്തേക്കുന്നത്. അതുമാത്രമേ ഉള്ളൊരു പ്രത്യേകത. മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കാത്തത് കൊണ്ട് നന്നായിട്ട് പച്ചമുളക് ചേർക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ പാവയ്ക്കായിലോട്ട് എരിവൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പം ആ മുളക് തന്നെ നമുക്ക് ചോറിൽ, കാന്താരി മുളകാണെങ്കിൽ ഒന്നുകൂടെ ചോറിലൊന്ന് ഞെരടി കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അതിന്. അതുകൊണ്ട് ആവശ്യത്തിന് പച്ചമുളക് ഓരോരുത്തരുടെയും എരിവനുസരിച്ച് ചേർക്കണം. പിന്നെ നമ്മൾ വെളുത്ത അച്ചാറാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്തൊരു ചെറിയൊരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് സ്വല്പം മാത്രം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് കായം, ഉപ്പ്, ഇത്രയും മാത്രമേ നമ്മൾ മസാലയായിട്ട് ചേർക്കുന്നുള്ളൂ. എണ്ണയിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വഴറ്റിയ കൂട്ടത്തിൽ പാവയ്ക്കയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതായിരുന്നു. ഞാനത് വിട്ടുപോയി. അതിനു മുമ്പ് ഞാൻ തിളച്ച വെള്ളം ചേർത്ത് കഴിഞ്ഞായിരുന്നു. പിന്നെ വേറൊരു പാനിൽ കുറച്ച് എണ്ണ മാത്രം ചേർത്തിട്ട് പാവയ്ക്ക, കാരണം പച്ചയ്ക്ക് ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു പച്ച ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് കളറൊന്നും മാറണ്ട, ഒന്ന് വാട്ടി എടുത്തിട്ട് കുറച്ച് മാത്രം എണ്ണ ചേർത്തിട്ട് ഒന്ന് കുറച്ച് വാട്ടി എടുത്തിട്ടായിരുന്നു ഞാൻ അച്ചാറിൽ ചേർത്തത്. പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത് പോലൊന്നും കളറ് മാറി മൊരിഞ്ഞൊന്നും കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് വാടി അതേ കളറ് തന്നെ ആയിരിക്കണം നമുക്ക് അച്ചാറിൽ പാവയ്ക്കയുടെ കഷ്ണങ്ങൾ നമ്മൾ എടുക്കുമ്പോഴും. അതുകൊണ്ട് ഒത്തിരി മൊരിച്ചൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ട് പിന്നെ അതിൻ്റെ മസാലയിലേക്ക് പാവയ്ക്കയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത്. ഞാൻ ഒത്തിരി വിനാഗിരി അച്ചാറിൽ ഉപയോഗിക്കാറില്ല, കാരണം ഒരുപാട് നാളത്തേക്കിന് അച്ചാർ ഉണ്ടാക്കി വെക്കാറില്ല. നേരത്തെ പറഞ്ഞല്ലോ ഒരാഴ്ചത്തേക്കിനൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് കുറച്ച് വിനാഗിരി മാത്രമേ ചേർക്കാറുള്ളൂ. അച്ചാറുകൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഉടനെ തന്നെ ഉപയോഗിക്കാതെ അടുത്ത ദിവസമൊക്കെ ഉപയോഗിക്കുമ്പോഴാണല്ലോ അച്ചാറിൽ അതെല്ലാം ഒന്ന് പിടിച്ച് കിട്ടുന്നത്. അപ്പം നല്ല പാവയ്ക്കയിലും വെള്ളം ഉള്ളത് കൊണ്ട് ഒരു ദിവസമൊക്കെ കഴിയുമ്പം നന്നായിട്ട് ചാറൊക്കെ ആയിക്കോളും. പിന്നെ നമ്മൾ ഒത്തിരി മസാല നെല്ലിക്ക അച്ചാറിലൊക്കെ ചേർത്ത പോലെ മുളക് പൊടിയും ഒന്നും മസാലകൾ അധികം ചേർക്കാത്തത് കൊണ്ട് നല്ലൊരു കൊഴുപ്പുള്ള ചാറായിരിക്കത്തില്ല പാവയ്ക്ക അച്ചാറിന് കിട്ടിയേക്കുന്നത്. അച്ചാറുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത ദിവസം നോക്കിക്കഴിയുമ്പം അതിൽ നന്നായിട്ട് ആ വെള്ളം ഇറങ്ങിയും എണ്ണയും മസാലയും ഒക്കെ നന്നായിട്ട് പിടിച്ച് വരാറുണ്ട്. അതുകൊണ്ട് അച്ചാറുണ്ടാക്കുമ്പോൾ ഞാൻ സാധാരണ വെള്ളം തിളപ്പിച്ച് ചേർക്കാറില്ല.
ഇന്ന് പിന്നെ പാവയ്ക്ക അച്ചാർ ഉണ്ടാക്കുമ്പം കുറച്ച് ചാറ് കിട്ടണമല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് വെള്ളം തിളപ്പിച്ച് ചേർത്തത്. കാരണം എല്ലാ വെജിറ്റബിൾസിലും എല്ലാത്തിലും വെള്ളം ഉള്ളത് കൊണ്ട് അതൊക്കെ നമ്മൾ എത്ര വറ്റിച്ചെടുത്താലും ഉണക്കിയെടുക്കുന്നതാണെങ്കിൽ, ഇപ്പം നെല്ലിക്കയും പാവയ്ക്കയും ഒക്കെ നമ്മൾ ഉണക്കിയെടുത്തിട്ട് അച്ചാറിടുകയാണെങ്കിൽ വെള്ളമയം കാണത്തില്ല. പച്ചയ്ക്ക് നമ്മൾ അച്ചാറിടുമ്പം എന്താണെങ്കിലും ഒരു ദിവസം ഇരുന്ന് കഴിയുമ്പം അതിൽ വെള്ളം സ്വയം ഇങ്ങനെ ഊറി വരാറുണ്ട്. അതുകൊണ്ട് പാവയ്ക്കയ്ക്ക് നല്ല ചാറ് കിട്ടിയിട്ടുണ്ട്. ആ പാവയ്ക്കയിൽ ഇങ്ങനെ നല്ല എണ്ണയിലും വിനാഗിരിയിലും ഒക്കെ കിടക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഉലുവ പൊട്ടിച്ചപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ അലിഞ്ഞിരിക്കുന്ന ഉലുവയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അച്ചാറിടാനായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ അന്ന് തന്നെ അച്ചാറിടുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ പാവയ്ക്കയും നെല്ലിക്കയൊക്കെ വാങ്ങിച്ചിട്ട് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അച്ചാറിടാൻ എടുത്തത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് കുറച്ചൊക്കെ മാറി തുടങ്ങുന്നുണ്ടായിരുന്നു. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് പാവയ്ക്ക അച്ചാർ കൂട്ടുന്നത്. നല്ല ടേസ്റ്റാണ് പാവയ്ക്ക. നെല്ലിക്ക പിന്നെ എല്ലാവരും എപ്പോഴും കഴിക്കുന്നതാണ്. അതുകൊണ്ട് പാവയ്ക്ക അച്ചാർ ഒന്നുണ്ടാക്കി നോക്കണേ.